മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഒരുപാട് ആളുകൾ AP Abubakar മുസ്ലിയാർക്ക് ക്രെഡിറ്റ് കൊടുത്തുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. നമ്മളിവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും തെളിവുകൾ നിരത്തിക്കൊണ്ടാണ്. ആരും എൻ്റെ മേലോട്ട് കുതിര കയറാൻ വരരുത്. ഞാനിവിടെ കൊടുക്കുന്ന ഓരോന്നിനും വ്യക്തമായ തെളിവുകളുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് AP Abubakar Musliyar വിളിച്ചു പറഞ്ഞ് രംഗത്ത് വന്നു, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കും, റദ്ദു ചെയ്തു എന്നല്ല, റദ്ദാക്കിയേക്കും എന്ന് പറഞ്ഞാണ് ആദ്യ വാർത്ത വരുന്നത്. എന്നാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കി എന്ന വാർത്ത പിൻവലിച്ച് കാന്തപുരം, ഡിലീറ്റ് ചെയ്തു. എക്സിൽ ഷെയർ ചെയ്ത വാർത്തയാണ് ഡിലീറ്റ് ചെയ്തത്. സമയം 10:42-നാണ് ഇത് ഏഷ്യാനെറ്റിൽ വരുന്നത്. ഇത് ഏറെക്കുറെ എല്ലാ നാഷണൽ മീഡിയാസിലൊക്കെ തന്നെ വന്നു കഴിഞ്ഞു. അതായത് കേന്ദ്ര സർക്കാർ കാന്തപുരത്തെ തള്ളിയിരിക്കുന്നു, വീണ്ടും തള്ളിയിരിക്കുന്നു. അതോടുകൂടിയിട്ട് അത് മനസ്സിലാക്കിയ കാന്തപുരം ഈ റദ്ദാക്കിയേക്കുമെന്ന് പറഞ്ഞ് പുറത്തിറക്കിയ പോസ്റ്റ് മുക്കി ഓടുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും തന്നെ നമ്മൾ ചെയ്തതല്ല, കാന്തപുരം തന്നെ റദ്ദാക്കിയേക്കും എന്ന് പറഞ്ഞു. അത് കേന്ദ്ര സർക്കാർ തള്ളിയതോട് കൂടിയിട്ട് കാന്തപുരം അത് ഡിലീറ്റ് ചെയ്ത് മുക്കി ഓടിയിരിക്കുന്നു. നമ്മളിപ്പോ പുറത്ത് വരുന്ന വിഷയങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. അല്ല, ഒരു രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിലുള്ള വിഷയത്തിൽ ഒരു വ്യക്തി ഇടപെട്ടു മലമറിച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു മൊണ്ണത്തരമല്ലേ? യഥാർത്ഥത്തില് അങ്ങേയറ്റത്തൊരു മൊണ്ണത്തരമല്ലേ? നമ്മൾ വ്യക്തമായിട്ട് ആദ്യ വീഡിയോകൾ മുതൽ ഈ AP Abubakar മുസ്ലിയാരൊക്കെ ഇടപെടുന്നതിന് മുമ്പ് തന്നെ വളരെ വ്യക്തമാക്കി നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. ഹൂത്തികൾ എന്ന് പറയുന്നത് എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അവർ സ്പോട്ടിൽ ചെയ്യുകയാണ്. ചെങ്കടലിലൊക്കെ വളരെ വലിയ ആക്രമണങ്ങൾ നടത്തുന്നൊരു വിമത സംഘടനയാണ് ഈ ഹൂത്തികൾ എന്ന് പറയുന്നത്. അവര് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഒരു ഡേറ്റ് ഇട്ട് കാത്തിരിക്കുന്നത് പോലും നമ്മുടെ രാജ്യത്തിന്റെ ഇടപെടലുകൾ, നമ്മുടെ രാജ്യവുമായിട്ടുള്ളൊരു സഹകരണത്തിനോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യവുമായിട്ട് എന്തോ സംസാരിക്കാനോ അത്തരത്തിലാണ് ഈ ഡേറ്റ് ഇട്ട് കാത്തിരിക്കുന്നത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മുമ്പേ തന്നെ പറയുന്നുണ്ട്. ഒരിക്കലും ഹൂത്തികൾ ഒരു ഡേറ്റ് ഇട്ടൊന്നും ഒന്നും കാത്തിരിക്കാറില്ല, അവർ കാര്യങ്ങൾ നടപ്പിലാക്കാറാണ് ഉള്ളത്. ഇതൊക്കെ AP ഇടപെടുന്നതിന് മുമ്പേ തന്നെ നമ്മൾ വ്യക്തമാക്കി മുന്നോട്ട് വെച്ചതാണ്. കേന്ദ്ര സർക്കാർ നിമിഷപ്രിയയെ മോചിപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമാക്കി മുന്നോട്ട് വെച്ചതാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്നുള്ളതുമാണ് നമ്മൾ നിരന്തരം കുറെ മുമ്പേ ഉള്ള വീഡിയോകൾ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ AP Abubakar Musliyar രംഗത്തിറങ്ങുന്നു, തോന്നിയതുപോലെ ഇങ്ങനെ പോസ്റ്റ് ഇടുക, ഒരു രേഖയില്ല. ഇപ്പൊ റദ്ദാക്കിയേക്കുമെന്ന് പറയുന്നു, അത് കഴിഞ്ഞ് മുക്കി ഓടുന്നു. ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയത്തിൽ ഇത് കുളം കലക്കല്ലേ? ഇത് AP Abubakar Musliyar റദ്ദാക്കിയേക്കുമെന്ന് പറഞ്ഞപ്പോഴേക്ക് തലാലിന്റെ സഹോദരൻ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ലേറ്റസ്റ്റ് ആണ്. അവര് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലേക്ക് ആക്കിയിട്ട് കൂടിയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരുടെ മാധ്യമമായിട്ടുള്ള സിറാജിലെ ഫോട്ടോ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് വെച്ചത്. ട്രാൻസ്ലേറ്റ് ചെയ്ത മലയാളമാണ്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അവര് തന്നെ മലയാളത്തിൽ കൊടുത്തിട്ടുള്ളതാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അത്ര അഭിമാനപ്പെട്ട മതപ്രഭാഷകന്റെ ഓഫീസിൽ നിന്ന് ഇത്തരമൊരു പ്രസ്താവന പുറപ്പെടുവിക്കപ്പെടുന്നതായി. അല്ലാതെ ആരോ ഞങ്ങളെ സമാധാനത്തിന് സമ്മതിച്ചു എന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ചു. അത് പൂർണ്ണമായും തെറ്റായ വിവരമാണ്. ഞങ്ങൾ ഇത് വ്യക്തമായി പറയുന്നു. കാന്തപുരം എന്ന ദൈവഭക്തൻ വ്യക്തമാക്കണം. അദ്ദേഹവുമായി ബന്ധപ്പെട്ടത് ആര്? അവർ ഞങ്ങളായ രക്താത്മീയരുമായി ബന്ധപ്പെട്ടത് പോലുമുണ്ടോ? ഇത്തരത്തിലുള്ള കള്ളവാർത്തകൾ വീണ്ടും പ്രചരിക്കാതിരിക്കാൻ ഈ കാര്യങ്ങൾ വ്യക്തമാക്കണം. അതേപോലെ തന്നെ ഇത്തരക്കാരോട് കാന്തപുരം വ്യക്തമായി ആവശ്യപ്പെടണം. നമ്മുടെ പ്രകൃതി സംവേദനങ്ങൾ ലോകം മുഴുവൻ അറിയാൻ ആ വ്യക്തികളുമായി ഞങ്ങളെ ഒരു ലൈവ് സംവാദത്തിലൂടെ ബന്ധിപ്പിക്കണം. ഏതൊരു ടെലിവിഷൻ ചാനലിലൂടെ എങ്കിലും. നമ്മുടെ ഇസ്ലാമിക മതം ഒരിക്കലും അംഗീകരിക്കില്ല. മനുഷ്യരഹിതമായ ക്രൂരത കൊണ്ട് സത്യസന്ധതയെ ഇല്ലായ്മ ചെയ്ത ഒരു കൊലയാളിയെ കരുണയോടെ കാണുക എന്നതിന് മതത്തിന്റെ പേരിൽ ക്ഷമ ചോദിക്കാനും അതിന്റെ മറവിൽ കുൽസിതമായ കുറ്റകൃത്യങ്ങൾ മറച്ചു വെക്കാനും അനുവാദമില്ല. അള്ളാഹു പറയുന്നു, അറബി വാക്കുകളുണ്ട്, നിങ്ങൾക്ക് തിരിച്ചടിയിലാണ് ജീവൻ, ബുദ്ധിമാന്മാരെ നിങ്ങൾക്ക് ഭയപ്പെടാനാകുമോ എന്നു തന്നെ. അതുപോലെ തന്നെ നമ്മുടെ യമൻ ഭരണഘടനയും ന്യായ വ്യവസ്ഥയും നമ്മുടെ നീതി മൂല്യമുള്ള ഇസ്ലാമിക ശരീഅത്തിനെ അടിസ്ഥാനമാക്കുന്നതാണ്. ഒരു കൊലയാളിക്കെതിരായ കോടതി വിധികളെ ആദരിക്കുകയും ആ വിധിയിലുള്ള നീതിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് ബാധ്യതയാണ്. രക്താത്മീയരുടെ വേദനയും അവകാശവും ആദരിക്കുകയും അവരടയാളപ്പെടുത്തിയ ദൈവിക വിധിയെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യേണ്ടത് നീതിയുടെ ഏറ്റവും പരിശുദ്ധമായ രൂപമാണ്. ഇതൊക്കെ തന്നെ വിളിച്ചു പറയുന്നത് തലാലിന്റെ സഹോദരനാണ്. അതായത് AP Abubakar Musliyar തന്റെ ഫേസ്ബുക്കിലൂടെ തന്റെ ഓഫീസ് അറിയിച്ചു എന്നാണ് വാർത്തകളുള്ളത്. എക്സ് അക്കൗണ്ടിലൂടെ അറിയിച്ചതാണ്. ഈ അറിയിച്ചത് റദ്ദാക്കിയേക്കുമെന്ന് പറഞ്ഞപ്പോഴേക്ക് കുടുംബത്തിലെ തലാലിന്റെ സഹോദരൻ ശുഭിതനായി രംഗത്ത് വരിക. എന്തടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത് എന്നാണ് തലാലിന്റെ സഹോദരൻ ചോദിക്കുന്നത്. അതായത് നമ്മൾ ഇവിടെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ ഇവരുടെ ബന്ധുക്കളുമായിട്ടൊന്നുമല്ല നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ വളരെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ പറയുന്ന യമനിലെ ഹൂത്തി വിമതരുമായിട്ടാണ് ഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ സംസാരിച്ച് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ബന്ധുക്കളുടെ ദിയാപ്പണത്തെ കുറിച്ചൊന്നുമല്ല, നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ മറ്റ് പല വഴികളാണ് തേടുന്നത്. അതായത് ഇറാൻ മുഖേന, ഇറാനിലെ വിദേശകാര്യ മന്ത്രി മുഖേന, ആ വിദേശകാര്യ മന്ത്രി ഈ പറയുന്ന ഹൂത്തികളുമായിട്ട് സംസാരിച്ചതിന്റെ വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇത്രത്തോളം കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇടപെടുന്നതിന്റെ വാർത്തകൾ പുറത്തു വന്നിട്ടും എന്തിനാണ് ഒരു ഉളുപ്പുമില്ലാതെ ഇടക്കിടക്ക് ചാടി വീണ് റദ്ദാക്കിയേക്കും? ഇതിപ്പോ ഏതൊരാൾക്കും വിളിച്ചു പറയാൻ സാധിക്കുന്നതല്ലേ? കേന്ദ്ര സർക്കാരിൽ വിശ്വാസമുള്ള എല്ലാ ആളുകൾക്കും അറിയാം ഇത് റദ്ദാക്കും. അങ്ങനെ തന്നെയാണ് കേന്ദ്ര സർക്കാരിനെ വിശ്വസിക്കുന്ന ആളുകൾ മുന്നോട്ട് പോകുന്നത്. ഇത് വെറുതെ പറയല്ല. ഈ ഖത്തറില് 8 മുൻ നാവികസേന ഉദ്യോഗസ്ഥന്മാരെ ഖത്തർ വധശിക്ഷ പ്രഖ്യാപിച്ച് ദിവസങ്ങൾ എണ്ണി ആ സമയത്ത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ തിരിച്ച് നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടേ ഉള്ളൂ. ഇത് കേന്ദ്ര സർക്കാരിന് പുത്തരിയുള്ള ഒരു കാര്യമല്ല. ഇത് ഹൂത്തികളുമായിട്ട് കേന്ദ്ര സർക്കാരാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനിടയിൽ ഒരു വ്യക്തി വന്നിട്ട് എത്ര ചീപ്പാണ്. ഒരു ആത്മീയ നേതാവ് ആ മതത്തെ കൂടിയല്ലേ യഥാർത്ഥത്തിൽ പറയിപ്പിക്കുന്നത്. ഏതെങ്കിലും മതം അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവങ്ങള് ക്രെഡിറ്റ് എടുക്കാൻ, അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന ആളുകൾ എന്തിനാണ് ക്രെഡിറ്റ്? അത് ദൈവത്തിന് ബോധ്യമുണ്ടല്ലോ എന്നല്ലേ യഥാർത്ഥ ആത്മീയ വിശ്വാസികൾ, ആത്മീയ നേതാക്കന്മാരൊക്കെ മുന്നോട്ട് പോകേണ്ടത്. നമ്മളൊരിക്കലും AP Abubakar മുസ്ലിയാരെ അല്ല ചോദ്യം ചെയ്ത്. ഇതുമായി ബന്ധപ്പെട്ട് പൊക്കി നടക്കുന്ന വലിയൊരു സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്. അവരെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. എന്തിനാണ് നിങ്ങൾ പറയിപ്പിക്കുന്നത് ഇങ്ങനെ? കേന്ദ്ര സർക്കാർ വീണ്ടും തള്ളി. എന്തേ AP അതിലൊന്നും ഉറച്ചു നിൽക്കാത്തത്? ഡിലീറ്റ് ചെയ്ത് മുക്കി ഓടിയില്ലേ? അതുമായി ബന്ധപ്പെട്ട ഓഫീസർ ഈ AP Abubakar മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടോണ്ടിരിക്കുന്ന ആളുകള് AP Abubakar മുസ്ലിയാരെ യഥാർത്ഥത്തിൽ അപമാനിക്കുക. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിയുള്ള ഒരാൾ പോലും വിശ്വസിക്കില്ല ഒരു വ്യക്തി ഹൂത്തികളുമായിട്ട് ഇടപെട്ടിട്ട് അങ്ങ് മലമറിച്ചു എന്നുള്ളത്. അത് തലാലിന്റെ സഹോദരൻ ഉൾപ്പെടെ രംഗത്തെത്തി വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങൾ ആരുമായിട്ട് സംസാരിച്ചോ? വ്യക്തികൾ തമ്മിൽ സംസാരങ്ങൾ നടക്കുകയാണ് ചെയ്യുക. ഏതെങ്കിലും നേതാവോ സൂഫിയോ ഇതൊക്കെ തന്നെ നടക്കുന്നത് AP ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അതിലൊന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്. കേന്ദ്ര സർക്കാരാണ് വ്യക്തമായിട്ട് ഇറാൻ മുഖേനയൊക്കെ കാര്യങ്ങൾ ചെയ്ത് ഇറാനാണ് ഹൂത്തികളെ നിയന്ത്രിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ കേന്ദ്ര സർക്കാർ APയെ തള്ളുകയും വീണ്ടും തള്ളിയിട്ടുണ്ട്. ഇതേ AP തന്നെ കത്തൊക്കെ അയച്ചത് നമ്മൾ കണ്ടതല്ലേ? ഇപ്പൊ ഈ ഒരു വിഷയത്തില് വലിയ ചർച്ചകളാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. ഒരു യാഥാർത്ഥ്യമാണ്, ഒരു വ്യക്തി രാജ്യത്ത് ഈ പറയുന്ന വ്യക്തി ഒന്നുമല്ല, ഇവിടെയുള്ള ആളുകൾക്ക് ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടായിക്കൊള്ളട്ടെ, നമ്മൾ അതിനൊന്നും എതിരല്ല. ഒരു വ്യക്തിക്ക് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കൂല. സർക്കാർ സംവിധാനങ്ങൾക്കാണ് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാൻ സാധിക്കുക. പിന്നെ മറ്റൊരു ചർച്ചയുണ്ട്, ശിക്ഷിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടണ്ട, ഇത്തരം ചർച്ചകളുണ്ട്. ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, നമ്മുടെ ഒരു പൗരി, അത് യമനിൽ, അതും ഒരു മതനിയമമാണ് അവിടെ നടപ്പിലാക്കുന്നത്. ആ മതത്തിൽ പോലുമല്ലാത്ത നമ്മുടെ സഹോദരി, നമ്മുടെ പൗരി ഒരിക്കലും അവിടെ ശിക്ഷിക്കപ്പെടരുത്. അത് നീതിയല്ല. ഒരു മതനിയമമുള്ള രാജ്യത്ത് നമ്മുടെ പൗരി, ഒരു ജനാധിപത്യ മതേതരത്വ മഹത്തായ നമ്മുടെ ഭാരതത്തിലെ ഒരു പൗരി ഒരിക്കലും യമൻ പോലെയുള്ള മതനിയമമുള്ളിടത്ത് ശിക്ഷിക്കപ്പെടരുത്. അവരെങ്ങനെയെങ്കിലും നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചെത്തണം. സൗദി അറേബ്യയിലെ അബ്ദുൾ റഹീമും അവിടെ ശിക്ഷിക്കപ്പെടരുത്, അവരും നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചെത്തണം. ഒരിക്കലും നമ്മുടെ പൗരന്മാർ മറ്റു രാജ്യത്ത്, പ്രത്യേകിച്ച് മതനിയമങ്ങളുള്ള രാജ്യത്ത് ശിക്ഷിക്കപ്പെടരുത്. പിന്നെ അബ്ദുൾ റഹീമുമായി ബന്ധപ്പെട്ട് അവർ കൊല ചെയ്തതും അതുമായി ബന്ധപ്പെട്ടൊന്നും ഒരു ചർച്ചയുമില്ലാതെ nimisha priya അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ളതിനോടും ഒരു തരത്തിലും യോജിക്കാൻ സാധിക്കില്ല. ഞാൻ എടുത്തു പറയുന്നു, നിമിഷപ്രിയയും അബ്ദുൾ റഹീമും ഒരുപോലെ നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചെത്തണം. AP Abubakar മുസ്ലിയാരൊക്കെയായി ബന്ധപ്പെട്ട് ഇടപെടുന്ന സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെ തോന്നിയതുപോലെ ക്രെഡിറ്റ് ആന കുതിര എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ തലാലിന്റെ സഹോദരനൊക്കെ ആവുന്നത് പോലെ കേന്ദ്ര സർക്കാർ ഇത് നിശബ്ദമായി കാര്യങ്ങൾ ചെയ്ത് ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ നിൽക്കുന്ന സമയത്ത് ആരോ ഒന്ന് വിവരം ചോർത്തി കൊടുക്കും, ആ കാര്യങ്ങൾ നടക്കാനായിട്ടുണ്ട്, നിങ്ങൾ കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറയുക, അത് ഏറ്റെടുക്കുക, ഇവിടെ പ്രചരണം തുടങ്ങുക, എന്നിട്ട് അത് കൊളാക്കുക. ഈ AP-യും അതുമായി ബന്ധപ്പെട്ട ആളുകളും ഇപ്പോ ഈ വിഷയം കുളമാക്കിക്കൊണ്ടിരിക്കുക. അതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. രംഗത്ത് വരിക, ഇത് മോചിതയായിട്ട് അങ്ങ് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞുകൂടെ? ഇതിപ്പോ ഓരോ സമയത്തും രംഗത്തിറങ്ങുക, ക്രെഡിറ്റ് എടുക്കുക, ഒരു ആത്മീയ നേതാവിന് ചേർന്നതാണോ ഇതൊക്കെ? കേന്ദ്ര സർക്കാർ അത്ര ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ആ വാർത്തയെ തള്ളി മുക്കി ഓടി ഈ പറയുന്ന AP സകലതും മുക്കി ഓടിയിരിക്കുന്നു. ഞാൻ ആ വാർത്ത ഇവിടെ കൊടുത്തത് എന്നോട് കുരു പൊട്ടിയിട്ട് ഒരു കാര്യവുമില്ല. കേന്ദ്ര സർക്കാർ AP-യെ തള്ളിയാൽ ബോധമുള്ള സകല ആളുകളും തള്ളുക തന്നെ ചെയ്യും.